ഇരുമ്പിളിയം അമ്പാൾ അയ്യപ്പ സേവാ സംഘത്തിന്റെ നേതൃത്വത്തിൽ 15-ാമത് അയ്യപ്പൻ വിളക്ക് സംഘടിപ്പിച്ചു. പുറക്കട മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു പരിപാടി. കാലത്ത് 7 മണിക്ക് കൊടിവെപ്പ് നടന്നു. ശേഷം ഉഷപൂജ, ഉച്ചപൂജ, അന്നദാനം, മേളം, പാലക്കൊമ്പ് എഴുന്നള്ളിപ്പ്, ദീപാരാധന, ഭജന, തായമ്പക, ഉടുക്കുപാട്ട്, പേട്ടവിളി, എഴുന്നള്ളിപ്പ്, പൊലിപ്പാട്ട്, ഡബിൾ തിരിയുഴിച്ചിൽ, വെട്ടും തടവും, കനൽച്ചാട്ടം, ഗുരുതി തർപ്പണം, വട്ടക്കളി എന്നിവയും നടന്നു. ഒട്ടേറെ ഭക്തജനങ്ങളാണ് പരിപാടിയിൽ സംബന്ധിച്ചത്. News bureau, Valanchery.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.